ഹലോ, അസ്സലാമു അലൈക്കും. കുറേ ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞപ്പോൾ ഇതാ ഒരു ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ഫുഡൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്യുന്ന ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ രാവിലത്തെ കട്ടൻ ചായയും കുടിച്ച് അങ്കത്തട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വരുന്ന ആൾക്കാർ ആദ്യമേ പറയുന്നു കേട്ടോ മന്തി മതിയെന്ന്. അപ്പോൾ മന്തിന്റെ പ്രിപ്പറേഷനാണ്. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ ഞാൻ ഇത് മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. സ്പെഷ്യലായിട്ടുള്ളൊരു മന്തി മസാല ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മളത് ചിക്കനിൽ പുരട്ടി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക ചെയ്യുക. രാവിലെ അത് ആവി കയറ്റി എടുക്കുക ചെയ്യുക കേട്ടോ. നമ്മളിങ്ങനെ ആവി കയറ്റിയിട്ട് എന്താ പറയുക, ഒന്ന് ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ഹോ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന ഒരു ടൈപ്പ് എന്താ പറയുക അൽഫാം മന്തിയില്ലേ, ആ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ആവിയിൽ വേവിച്ച് വന്നപ്പോൾ ഏഴ് മണിയൊക്കെ ആയിട്ടോ. അത് അങ്ങനെ മസാല തേച്ച് വെച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്ത് അരിയൊക്കെ ദാ ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഈ ഇങ്ങനത്തെ പണികൾ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമുണ്ട്, ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ രാവിലെ തന്നെ അതിലേക്ക് നിന്നു കേട്ടോ ചെയ്തത്. അപ്പോൾ വൈറ്റ് റൈസ് ആട്ടോ കേട്ടോ സെല്ലന്റെ. അപ്പോൾ അതാ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞപ്പോൾ ഇത് അടുക്കളന്റെ അവസ്ഥ ഇങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വന്ന് കസ്റ്റാർഡും രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അതിലേക്കുള്ള ഫ്രൂട്ട്സൊക്കെ ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്തിടുക ചെയ്ത മാങ്ങ അതൊന്നും തലേന്ന് തന്നെ ചേർത്തിട്ടില്ല, അതൊക്കെ ഇത് എപ്പോഴാണ് ചേർത്തത് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു മധുരം കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് റെഡിയാക്കാൻ മാഗി ക്യൂബ്, കുരുമുളക്, ക്യാപ്സിക്കം, മുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇഞ്ചി ചേർത്തിട്ടില്ല കേട്ടോ ഞാൻ. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് റൈസ് റെഡിയാക്കാം. ഇതിലേക്ക് ആവി കയറ്റിയ ചിക്കൻ കൂടാതെ ഈ കഴുത്തിന്റെ ഭാഗം അങ്ങനെ ചെറിയ ചെറിയ ഈ വിങ്സൊക്കെ ഉണ്ടാവില്ലേ ചിക്കന്റെ, അതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മസാല പുരട്ടി വെച്ചിട്ട് ഇതൊന്ന് പത്ത് മിനിറ്റ് വേറെ മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ നമ്മളിതാ ഗസ്റ്റിന് ഒരു welcome ഡ്രിങ്കായിട്ട് വത്തക്ക ജ്യൂസ് അടിച്ച് വെച്ചാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഐസൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ട ഒരു ഡ്രിങ്കാട്ടോ അത്. മധുരം നോക്കി മധുരം നോക്കി പകുതി മുക്കാൽ തീർന്നെന്ന് തന്നെ പറയാം. ആ സമയമാകുമ്പോഴത്തേ നമ്മുടെ ചോറൊക്കെ ദാ മുക്കാൽ വേവായിട്ടുണ്ട്. ഇതിങ്ങനെ ഊറ്റിയിടുക കേട്ടോ ചെയ്യുന്നത്, വറ്റിച്ച് വെക്കുകയല്ല. അപ്പോൾ മുക്കാൽ വേവായിട്ട് നമ്മളിത് ഈ എന്താ പറയുക ചിക്കൻ ആദ്യം കുഴച്ച് വെച്ചില്ലേ, ചെറിയ പീസായി മാഗി ക്യൂബൊക്കെ ഇട്ട് അതിലേക്ക് നമ്മൾ റൈസ് ചേർക്കുകയാണ്. പിന്നെ അതിന് ശേഷം ഈ ആവിയിൽ കയറ്റി വെച്ച ചിക്കന് അതിന്റെ മുകളിൽ വെച്ചിട്ട് നമ്മൾ കണൽ ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ചാർക്കോൾ ഇല്ലാത്ത കാരണം നമ്മൾ തന്നെ ഹോം മെയ്ഡായിട്ട് ചാർക്കോൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ അപകടമാണ്, ആരും ഇത് പരീക്ഷിക്കേണ്ട.
ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. ഞാൻ ഗ്യാസ് തന്നെ വെച്ചിട്ട്, നമുക്കിവിടെ പുറത്ത് അടുപ്പില്ലാത്തതുകൊണ്ട് ഗ്യാസ് തന്നെ വെച്ച് കത്തിച്ചെടുക്കുക ചെയ്തത് കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ കറിയും വെക്കുന്നുണ്ട്, നെയ്ച്ചോറും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മന്തി കഴിക്കാത്ത ആൾക്കാർക്കുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. അതിന് ശേഷം കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ദോശയും ചിക്കൻ കറിയും ആയപ്പോൾ ആ കുറച്ച് കറിയും കൂടെ കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. വയറ് ഫുള്ളായതിൻ്റെ ശേഷമാണ് പിന്നെ കുറച്ച് സമാധാനമായത് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കാശ്മീരി മുളക് പൊടിയും പിന്നെ കുറച്ച് മന്തി മസാലയും കൂടി ചേർത്ത് അതിലുള്ള ചിക്കൻ എടുത്ത് നമ്മളൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ കാണുമ്പോഴാണ് കുറച്ചുകൂടെ ഭംഗി. ടേസ്റ്റ് വൈസ് എല്ലാം ഓക്കെ ആട്ടോ. അപ്പോൾ അതാ നമ്മുടെ മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറും ചിക്കൻ കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വീഡിയോ എടുക്കലൊന്നും നടക്കൂല, ആ മൊത്തത്തിലൊരു വെപ്രാളായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.